ഞങ്ങളിതിനെ പറയുന്നത് നാട്ടിൽ ബബ്ലിസ്, ബബ്ലി നാരങ്ങ എന്നൊക്കെ പറയും. പണ്ടൊത്തിരി ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. ഇതിപ്പം ഞങ്ങൾക്ക് എനിക്ക് നാസ്ഡേന്ന് കിട്ടിയതാണ്. മൂന്നാറെണ്ണം ഉണ്ടായിരുന്നു. ഞാനിങ്ങ് പൊക്കി കൊണ്ട് വന്നു ഒരെണ്ണം. ഏതാണ്ട് തൊണ്ണൂറ്റി ഒമ്പതോ അങ്ങനെ അങ്ങോട്ട് പി ഉള്ളു, നൂറ്റമ്പത് പെൻസ് അങ്ങനെയാണല്ലോ. അപ്പം ഞാനിത് എങ്ങനെ നമുക്കിത് ഈസി ആയിട്ട് പൊളിക്കാന്ന് കാണിക്കാം. എനിക്കറിയത്തില്ല ഇവിടെ എല്ലാവർക്കും കിട്ടുമെന്ന്. അവിടെ ഈ രണ്ട് സൈഡ് നമ്മൾ കണ്ടിച്ച്, ഓക്കെ, ചെറുതായിട്ട് കത്തി അകത്ത് കയറില്ല കേട്ടോ. കത്തി അകത്ത് കയറി കഴിഞ്ഞാണല്ലോ കയ്പ്പ് വരും. നോക്കാം നല്ലതാണോന്നല്ലേ നോക്കാം. ചെറുതായി ചെറുതായിട്ടിങ്ങനെ പോറി വിടാം, പോറി പോറി. ഓക്കെ ഓക്കെ പണ്ട് സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ പറിച്ചോണ്ട് വരുമായിരുന്നു വീട്ടിൽ. അതിങ്ങനെ സി വൈറ്റാ, ഇത് വെള്ളനാരങ്ങ. നമുക്ക് നാട്ടിൽ ചോ റോസ് അല്ല, ചോ റോസും പോട്ടെ, ചുമലയുണ്ട്, പിന്നെ ഇത് വെള്ളയുണ്ട് നാട്ടിൽ. ഞാൻ നോർത്തേൺ അയർലൻഡിലാണ് കേട്ടോ നമ്മൾ. ഇവിടെയാണെങ്കിൽ ഞാൻ പൊക്കിക്കൊണ്ട് വന്നേക്കുന്നത്. എന്താ രസം. ഒരിക്കലും നമ്മൾ ഇതിൻ്റെ കത്തി അകത്ത് കയറില്ല. കത്തി അകത്ത് കയറി കഴിഞ്ഞാൽ ഭയങ്കര കയ്പാ. അച്ചാറൊക്കെ ഇടാം, അച്ചാറിടാം, സോഹ അടിപൊളിയാണ്, നല്ലതാ അച്ചാറിടാനൊക്കെ. പുളിയുണ്ടല്ലോ. ഞാനതിനല്ല, എനിക്ക് തിന്നാനാ. ഉണ്ടോ അങ്ങനെ ഉണ്ടോ, പൊളിഞ്ഞു പോന്നു. ഓക്കെ ഓക്കെ ഇനി നമ്മൾ കത്തി ഒരിക്കലും അകത്ത് പോരില്ല. അകത്ത് പോയാൽ അപ്പം പോയി. മധുരം ഉണ്ടോ? മധുരം നല്ല മധുരം. നാട്ടിലാണ് നമ്മൾ, ഞങ്ങൾക്ക് അവിടെ നമ്മൾ തൊടുപുഴ ഏരിയ അവിടെയൊക്കെ നല്ല അടിപൊളി കിട്ടും, അടിപൊളി കിട്ടും, നല്ല മധുരമൊക്കെ ഉണ്ടാവും, സൂപ്പറാണ് കഴിക്കാനൊക്കെ. എന്നിട്ട് ഇവിടെ ഒരു ഇതുണ്ട്, അതിൻ്റെ മൂ എന്താ പറയുക, ഏറ്റവും അവസാനം മൂട് മൂട് ഭാഗമുണ്ട്. ആ മൂട് ഭാഗത്താണ് ഉണ്ടോ ഇങ്ങനെ ഇങ്ങനെ കിട്ടും. നമ്മൾ കളിക്കണം. ആ ഇതിനകത്തൊരു ഇതുണ്ട്, നമ്മൾ പണ്ടിങ്ങനെ കളിക്കലായിരുന്നു ഇങ്ങനെ ഫി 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 കൂട്ടുകാരുടെ അടുത്ത് കണ്ടു പോയി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നീറും. പിന്നെ പൊളിച്ച് പൊളിച്ചെടുക്കും. വലിയ കുഴപ്പമില്ല. അതുപോലെ ഞങ്ങൾ നേരത്തെ ഞാൻ ഞങ്ങൾ ഞാൻ കുറുമുള്ളൂർ മഠത്തിലാണ് പഠിച്ചത്, കോട്ടയം കൈപ്പുഴ ഏരിയ അവിടെ. അപ്പം അവിടെ ഞങ്ങൾക്കുണ്ടായിരുന്നു ഈ ബബ്ലൂസ്. അന്ന് ഞങ്ങൾ പെറുക്കുമായിരുന്നു. ഞങ്ങൾ നമ്മുടെ പരിപാടികൾ പലതുമുണ്ട്, പറയാനാണെങ്കിൽ ഒത്തിരിയുണ്ട്. അവിടെ നമ്മൾ പറിക്കുമായിരുന്നു. അതോടെ അതുകൊണ്ട് ഓർമ്മകൾ പലതാണ് നമുക്ക്. ഇത് ഇത് അതുകൊണ്ട് ഞാനൊന്നും നോക്കിയില്ല, നാരങ്ങയും മേടിച്ച് പോയ പോയി. ഇനിയാണ് നമ്മുടെ ശക്തി പ്രയോഗിക്കേണ്ടത്. കൈ ഉപയോഗിക്കാതെ കേട്ടോ, കൈ മാത്രം ഉപയോഗിക്കുള്ളൂ. കത്തി നമുക്ക് പറിക്കാം, പക്ഷെ എന്നാലും കൈ നമ്മൾ ഉപയോഗിക്കണം. കണ്ടോ?
ഉം. ഞം, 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 ഞം. ആ, രണ്ട് മൂന്ന് ദിവസത്തിന് എനിക്ക് പണിയായി. ഓ my God. ഇത് നമ്മളിങ്ങനെ ഇവിടെ ഇരുന്ന് ഉപ്പിട്ട് ഇതൊക്കെ ഉപ്പും മുളകൊക്കെ ഇട്ട് തിന്നാം കേട്ടോ. ഓക്കെ, നമ്മൾ വേറൊരിടം എടുത്തിട്ട് നാട്ടിലാണെങ്കിൽ അച്ചാർ ഇട്ടാനാ, അച്ചാറിടാൻ അങ്ങ് സൂപ്പർ തന്നെ. എനിക്ക് അച്ചാറിടാൻ തോന്നുന്നില്ല, അതുകൊണ്ട് ഞാൻ ഉം. കൊള്ളാം. അപ്പോൾ ഞങ്ങൾ നമ്മുടെ ഹോസ്റ്റലിലായിരുന്നു, നമ്മുടെ കുറുമുള്ളൂരായിരുന്നപ്പോൾ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന അമ്പം ബ്ലൂസ് ഉണ്ട്. അത് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. പിന്നെ അന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അത്രയും മനസ്സിലായി, നമുക്ക് അത്രയും ടേസ്റ്റ് അല്ലേ, നമുക്ക് അങ്ങനെയൊന്നും കിട്ടാതെ നമുക്ക് കിട്ടുമ്പോഴേ അത് ഭയങ്കര നല്ല രസമായി. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഇങ്ങനെ വൈറ്റും ഉണ്ടായിരുന്നു, ഒരു ചുമല ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു അത് കഴിക്കാൻ, സൂപ്പറായിരുന്നു. അതിന്റെ അത്രയും ടേസ്റ്റ് വരത്തില്ല, പിന്നെ കിട്ടിയില്ല, അതൊക്കെ തന്നെ. Bye bye. കൊതുവിടല്ലേ കേട്ടോ, മറ്റേ കുറച്ച് ഞാൻ മാറ്റി വെച്ചേക്കാം. കൊതുവിടായിരിക്കും. ഓക്കെ.